വർഷങ്ങൾക്ക് ശേഷം mohanlal ഉം mammoottyയും ഒരു മഹേഷ് നാരായണൻ സിനിമയിലൂടെ ഒന്നിക്കുകയാണ്. mammoottyയും mohanlal ഉം കൂടാതെ kunjakkoboban, ഫഹദ് ഫാസിൽ, nayanthara എന്നിവരടങ്ങുന്ന വൻ താരനിരയാണ് ചിത്രത്തിന്റെ ഭാഗമാവുന്നത്. ഇങ്ങനെയൊരു പടത്തിന്റെ ടൈറ്റിൽ സാധാരണ സിനിമാ പ്രേമി എന്ന നിലയിൽ നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നത് തമിഴിൽ കമലഹാസന്റെ വിക്രം സിനിമയുടെ ടൈറ്റിൽ റിലീസായതുപോലെ, അല്ലെങ്കിൽ വിജയ് നായകനായ ലിയോ എന്ന സിനിമയുടെ ടൈറ്റിൽ റിലീസായതുപോലെ, അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത് രജനീകാന്ത് പടത്തിന്റെ കൂലി സിനിമയുടെ ടൈറ്റിൽ റിലീസായതുപോലെ, അല്ലെങ്കിൽ രജനീകാന്ത് ചിത്രം ജയിലർ ടുവിൻ്റെ ടൈറ്റിൽ റിലീസായതുപോലെ ഒരു കിടിലൻ ടീസറിലൂടെയോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ mammoottyയും mohanlal ഉം ഒക്കെ നിൽക്കുന്ന ഒരു നല്ല പോസ്റ്ററിലൂടെയോ ഒക്കെയാണ് നമ്മൾ ഈ സിനിമയുടെ ടൈറ്റിൽ കാണാൻ ആഗ്രഹിച്ചത്. ഇത്രയും ഹൈപ്പിൽ വരുന്ന ഒരു മലയാള ചിത്രത്തിന് നമ്മൾ അത്രയെങ്കിലും പ്രതീക്ഷയോടെ കാണാൻ കാത്തിരിക്കണ്ടേ? വിധിയുടെ വിളയാട്ടമോ അണിയറ പ്രവർത്തകരുടെ കഴിവുകേടോ എന്തോ അറിയില്ല, ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തു വന്നിട്ടുണ്ട് ശ്രീലങ്കൻ ടൂറിസ്റ്റ് പേജിലൂടെ. നിങ്ങൾ ഞെട്ടിയോ? ഞാൻ ഞെട്ടി. അങ്ങനെ നിൽക്കുമ്പോൾ ചുമ്മാ കമന്റ് ബോക്സ് ഒന്ന് വായിച്ചു നോക്കാമെന്ന് കരുതി. നല്ല സിനിമാ പ്രേമികളുടെ അഭിപ്രായം എന്താണെന്നറിയാലോ. വായിച്ചു നോക്കിയപ്പോൾ ഒരുത്തന്റെ കമന്റ് ഇങ്ങനെയാണ്: ഇത്രയും വലിയ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു പടത്തിന്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകൾ K S R T C പേജിൽ വരുമെന്ന്. mohanlal ഉം mammoottyയും ഒന്നിക്കുന്ന മൾട്ടി സ്റ്റാർ സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പേരിടാത്ത ചിത്രത്തിന്റെ എട്ടാം ഷെഡ്യൂൾ ചിത്രീകരണം ശ്രീലങ്കയിൽ ആരംഭിച്ചിരുന്നു. സിനിമയുടെ അപ്ഡേറ്റ് പോലും അണിയറ പ്രവർത്തകർ പങ്കിടുന്നത് കുറവാണ്. അതിനിടയിൽ ഇപ്പോഴിതാ സിനിമയുടെ പേര് ലീക്കായിരിക്കുകയാണ് ശ്രീലങ്കൻ ടൂറിസ്റ്റ് പേജിലൂടെ. സിനിമയുടെ ചിത്രീകരണത്തിനായി ശ്രീലങ്കയിലെത്തിയ mohanlal ഇനെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടായിരുന്നു ടൂറിസ്റ്റ് ശ്രീലങ്ക എന്ന ഫേസ്ബുക്ക് പേജിലൂടെ സിനിമയുടെ ടൈറ്റിലടക്കം ഇവർ പുറത്തുവിട്ടത്. ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത് ഇങ്ങനെയാണ്: പാട്രിയറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനായി ശ്രീലങ്കയെ തിരഞ്ഞെടുത്ത തെന്നിന്ത്യൻ ഇതിഹാസം mohanlal ശ്രീലങ്കയെ ചിത്രീകരണത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമായി പ്രശംസിച്ചു എന്നിങ്ങനെയാണ് അവരുടെ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും വല്ലാത്തൊരു പ്രശംസയായി പോയത്. ഈ സിനിമയുടെ ടൈറ്റിൽ ഈ രീതിയിൽ വന്നു പോയതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.